ശ്രീ ജോമോൻ ചക്കാലക്കൽ, കേന്ദ്ര സർക്കാരിന്റെ പണം വേണം, വിദ്യാഭ്യാസ മന്ത്രി അടക്കം പറയുകയുണ്ടായി നമുക്ക് പണം ആവശ്യമുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ എന്നാൽ അത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുമെന്നും ഉള്ള കാര്യങ്ങളൊന്നും അങ്ങ് വിട്ടു പറയാൻ തയ്യാറാകുന്നുമില്ല. അതേസമയം തന്നെ നമുക്കറിയാം, ഇതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിന്റെ നടപടിക്രമങ്ങൾ എല്ലാം പാലിച്ചാൽ മാത്രമാണ് ഈ ഫണ്ട് ലഭിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നടക്കുകയുമുള്ളൂ. അപ്പോൾ ആരെ ബോധിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ഇതുപോലുള്ള ഗിമിക്സുകൾ കാണിക്കുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
വാസ്തവത്തിൽ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന CPIയും CPMും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ തന്നെ എടുത്താൽ നമുക്ക് അതാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ മറ്റു ചാനലുകളിലൊക്കെ പോയി സംസാരിച്ച ആളുകളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് 2024 മാർച്ചിൽ തന്നെ കേന്ദ്രത്തിലേക്ക് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് കേരളം ഉറപ്പ് കൊടുത്താണ് PM ശ്രീയിൽ ഒപ്പിടുന്ന കാര്യം. അന്ന് ഉറപ്പ് കൊടുത്തൊരു കാര്യത്തെക്കുറിച്ച് ഇവിടുത്തെ CPIക്ക് അറിയാതെയല്ല. ഇത് ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപക്ഷെ ശബരിമല പോലെയുള്ള ഒരു തന്ത്രപ്രധാനമായ ഒരു വിഷയത്തിൽ നിന്ന്, അവിടെ സ്വർണ്ണക്കടത്തൽ എന്നൊരു വിഷയത്തിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി CPIയും CPMും കൂടി നടത്തുന്ന ഒരു ഒത്തുകളിയായിട്ടാണ് CPI ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനെ പോലെയുള്ള ആളുകൾക്കൊന്നും ഇത് മനസ്സിലാകാതെ അവർ ഈ നാടകത്തിന്റെ ഒപ്പം ഇങ്ങനെ എന്താ പറയാ നടക്കുകയാണ്. ഞങ്ങൾ പൂർണ്ണമായി ഈ ദിവസങ്ങളിൽ ഈ അവസാന നിമിഷങ്ങളിൽ വിശ്വസിക്കുന്നത് ഇതൊരു ഒത്തുകളിയാണ്. ഇവിടെ ശബരിമല പോലെയുള്ള സുപ്രധാനമായ ഒരു വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങനെ ആ ഒരു വിഷയം മാറിപ്പോകാൻ വേണ്ടി, അല്ലെങ്കിൽ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്ന് ആളുകളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഒത്തുകളി മാത്രമായിട്ടാണ് തോന്നുന്നത്. കാരണം CPIക്ക് കൃത്യമായിട്ടറിയാം, ഈ പദ്ധതിയുടെ ഗുണനിലവാരം അറിയാം. കേരളത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ 336 സ്കൂളുകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നറിയാം. മാത്രമല്ല 1 കോടി രൂപയോളം നമ്മുടെ ഓരോ ബ്ലോക്കിലുമുള്ള സ്കൂളുകൾക്ക്, 2 സ്കൂളുകൾക്ക് കിട്ടുന്ന ഒരു പദ്ധതി, ഇത്രയും നല്ല ബൃഹത്തായ ഒരു പദ്ധതി, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല വിദ്യാഭ്യാസ ഒരു പദ്ധതി, ഈ പദ്ധതി എതിർക്കേണ്ട ഒരു ആവശ്യവുമില്ല. വാസ്തവത്തിൽ സംഘപരിവാരസവും അല്ലെങ്കിൽ കാവ്യവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കുറച്ച് മതന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ മത തീവ്രവാദികളുടെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു പദ്ധതി, ഒരു പരിപാടിയായിട്ടാണ്, ചക്കളത്തിപ്പോര് മാത്രമായിട്ടാണ് വാസ്തവത്തിൽ ഞങ്ങൾക്ക് ഇതിനെ ഈ അവസാന നിമിഷം നോക്കിക്കാണാൻ കഴിയുന്നത്.
എന്തുകൊണ്ടാണ് PM ശ്രീ പദ്ധതി ഇത്രത്തോളം ഇവർക്ക് അരോചകമായി ഫീൽ ചെയ്യുന്നതെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ഈ പദ്ധതിയിൽ ഈ പറയുന്ന ഒരു കുഴപ്പവുമില്ല. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നത് NEPയിലെ പ്രശ്നം നിങ്ങളൊന്ന് എടുത്തു പറയൂ എന്നല്ലേ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. ഇതിൽ പറയത്തക്ക ഒരു കുഴപ്പവുമില്ല. ഇത് കേരളത്തിൽ ഇത്തരത്തിലുള്ള കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 3ഓളം സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതിയുണ്ട്. അപ്പൊ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ഒരു ഭാഗത്ത് അവിടെ നിൽക്കട്ടെ, അതിലേക്കല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ ചോദിക്കട്ടെ, ഇത് വാസ്തവത്തിൽ ഇവിടുത്തെ കുറച്ച് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ BJP കൊണ്ടുവരുന്ന എല്ലാ വിഷയങ്ങളെയും എതിർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ എതിർത്തിട്ടില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കുറച്ച് തീവ്രവാദികളുടെ വോട്ട് കിട്ടുമോ എന്നുള്ള സംശയം ഇവരെ ഒലയ്ക്കുകയാണ്. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കല്ലേ ഇവർ കിടക്കുന്നത്. ഞങ്ങൾക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് CPM കൃത്യമായി പഠിച്ചിട്ടുണ്ട്. CPI ആരെങ്കിലും ഒരു കക്ഷി എതിർത്ത് നിൽക്കുക, എന്നിട്ട് ആ കക്ഷിയെ പിന്നീട് കൂടെ കൂട്ടുക, എന്നിട്ട് ഇപ്പോൾ അവസാന നിമിഷം എന്താ പറയുന്നത്, ഈ പദ്ധതി ഞങ്ങൾ ഒപ്പിട്ടാലും ഇതിലെ കാര്യങ്ങളൊന്നും അംഗീകരിക്കില്ല. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവര് പറയുന്ന ഒരൊറ്റ കാര്യം, ഷെക്കെയ്ന TVയുടെ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയുള്ള ഒരു കാര്യം ഞങ്ങൾ പറയട്ടെ. ഇവര് ഈ ഹിന്ദി ഭാഷ ഇതിൽ അടിച്ചേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, കേന്ദ്രത്തിന്റെ ചില പദ്ധതികൾ ഇതിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഞങ്ങൾ ഇതിന്റെ MOU കൃത്യമായി ആദ്യ ദിവസങ്ങളിൽ തന്നെ എടുത്ത് പഠിച്ചതാണ്. ഇതിൽ ഹിന്ദി എന്നൊരു ഭാഷയെക്കുറിച്ച് കൃത്യമായി പറയുന്നേ ഇല്ല. മാതൃഭാഷ ഒഴിച്ചുള്ള ഏതെങ്കിലും രണ്ട് ഭാഷകൾ നമ്മൾ നിർബന്ധമായും NEPയിൽ പഠിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോ മാതൃഭാഷ ഒഴിച്ച് രണ്ട് ഭാഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം ഇംഗ്ലീഷ് ഒരു ഇന്റർനാഷണൽ ലാംഗ്വേജ് ആണെങ്കിൽ അത് പഠിപ്പിക്കണം എന്നുള്ളത് ഒരു സ്വാഭാവികമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഹിന്ദി എന്നൊരു ഭാഷയെക്കുറിച്ച് അവിടെ പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോക്കൽ ലാംഗ്വേജുകൾ പഠിപ്പിക്കാം, തെലുങ്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാം, തമിഴ് വേണമെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കാം, ആസാമി വേണമെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കാം. നിങ്ങൾക്ക് ഏത് ഭാഷയാണ് ഇന്ത്യയിൽ വേണ്ടത്? ഇന്ത്യയിൽ അല്ലെങ്കിൽ ടൈപ്പ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ലിപിയുള്ള ഏത് ഭാഷയും നിങ്ങൾക്ക് പഠിപ്പിക്കാം. അവിടെ ഹിന്ദി എന്നൊരു ഭാഷ പറയുന്നില്ല. അപ്പോ ഇതെല്ലാം ഒരു രാഷ്ട്രീയ അജണ്ടയുടെ പേരിൽ മാത്രമാണ്, ആവശ്യമില്ലാതെ. നോക്കൂ, നമ്മുടെ എത്ര സംസ്ഥാന സർക്കാരിന്റെ എത്ര സ്കൂളുകൾ നമ്മളെടുത്തൊന്ന് പഠിക്കണ്ടേ? ഈ സ്കൂളുകളുടെ അവസ്ഥകൾ പഠിക്കണ്ടേ? കുട്ടികൾ പാമ്പ് കടിച്ച് മരിക്കുന്ന ഒരു അവസ്ഥ ഇവിടുത്തെ സ്കൂളുകളില്ലേ? ഇവിടുത്തെ സ്കൂളുകൾ കെട്ടിടം ഇടിഞ്ഞു വീണ് കുട്ടി മരിക്കുന്ന അവസ്ഥകളില്ലേ? വയനാട്ടിൽ കെട്ടിടം സ്കൂളിൽ പാമ്പ് കടിച്ചൊരു കുട്ടി മരിച്ചില്ലേ? ആലപ്പുഴയിൽ മരിച്ചില്ലേ? സ്കൂൾ കെട്ടിടം തകർന്നു വീണൊരു കുട്ടി മരിച്ചില്ലേ? അപ്പൊ ഇവിടുത്തെ സ്കൂളുകളിലെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ചില്ലേ? ആരോടാണ് ഇവർ പറയുന്നത്? വെറുതെ രാഷ്ട്രീയമായിട്ട് BJP കൊണ്ടുവരുന്ന ഒരു എല്ലാ പദ്ധതിയും എതിർക്കണം എന്നൊരു തീരുമാനം, ഏത് നല്ല പദ്ധതി കൊണ്ടുവന്നാലും. ഇവിടെ നമുക്കറിയാം, 2000 രൂപ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നില്ലേ? ഈ സംസ്ഥാന സർക്കാർ എത്ര കാലം അതിനെ തടഞ്ഞു വെച്ചു? 2019 വരെ ഇവരെ തടഞ്ഞു വെച്ചില്ലേ? ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന പദ്ധതി. കാരണം മുൻകാലങ്ങളിലൊക്കെ ഇവരെ പോലുള്ള ആളുകളൊക്കെ അത് അടിച്ചു മാറ്റുന്ന പദ്ധതിയായിരുന്നു. ഇത് ആ ബെനിഫിഷ്യറീസിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒരു പദ്ധതി ഇന്ന് വരെ ഇന്ത്യ കണ്ടിട്ടുണ്ടോ? നോക്കൂ, ഇവിടെ ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന മറ്റൊരു പദ്ധതിയില്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കണ്ടേ, കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനത്തും 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മുഴുവൻ ഫ്രീ ആണ് ചികിത്സ. 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ ഫ്രീ ആണ്. കേരളത്തിൽ ഇന്ന് വരെ സർക്കാർ അത് ഒപ്പിട്ടിട്ടില്ല. അപ്പൊ ഈ സർക്കാർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ ഇവിടെ ജനത്തെ അറിയിക്കാൻ നിങ്ങളെപ്പോലുള്ള ചാനലുകൾ മുൻകൈ എടുക്കുന്നല്ലോ. ആ നിങ്ങളെ അഭിനന്ദിക്കുകയാണ് ഈ സമയത്ത് ഞങ്ങൾ. ഇവിടെ പലതും രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇവിടുത്തെ ഇടതു വലത് മുന്നണികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പല ചാനലുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നില്ല. 70 വയസ്സ് കഴിഞ്ഞ് എത്രയോ ദാരിദ്ര്യം പിടിച്ച മനുഷ്യർ കേരളത്തിലുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പൊ കേന്ദ്രം എന്ത് പദ്ധതി കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നൊരു പദ്ധതി ഇത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. ഇപ്പൊ എന്തിനാണ് കോൺഗ്രസിനെ എതിർക്കുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാന, കോൺഗ്രസ് ഭരിക്കുന്ന രാജസ്ഥാൻ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയൊക്കെ ഇത് ഒപ്പിട്ടു. ഭരിക്കുന്ന കാലഘട്ടത്തിലെ രാജസ്ഥാനിലൊക്കെ ഒപ്പിട്ടത്. എന്നിട്ട് പറയുന്നത് മുൻ സർക്കാർ ഒപ്പിട്ടത് ഇപ്പൊ മാറ്റാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ മുട്ടുന്യായങ്ങൾ പറയുകയാണ്. ആരെയാണ് ഇവർ പറ്റിക്കുന്നത്? ഷെക്കൈനയുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം.
മറ്റൊരു കാര്യം, നമുക്കറിയാം പല കാലങ്ങളിലായിട്ട് ആരോപണം ഉയരുന്നതാണ് CPI CPM മുങ്ങിപ്പോകുന്നു, സ്വന്തമായിട്ട് ഒരു വ്യക്തിത്വമില്ലാത്ത പാർട്ടിയായി മാറുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ഇലക്ഷൻ അടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് സ്വതന്ത്രമായ ഒരു വ്യക്തിത്വം ഉണ്ട് എന്ന് കാണിക്കാനുള്ള ഒരു പങ്കപ്പാടിന്റെ ഭാഗമാണ് ഈ കലാപരിപാടികളെല്ലാം എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ CPI എന്ന് പറയുന്ന ചാനലിനെ, പാർട്ടിയെ ഞാൻ ഈ ഒരു ചാനലിൽ ഇരുന്ന് വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ ഇവർ പിൻവലിക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കട്ടെ. ഒറ്റയ്ക്കൊരു മണ്ഡലത്തിൽ 1500 വോട്ട് തികച്ചു നേടാൻ കഴിയുന്ന ഒരു CPI സ്ഥാനാർത്ഥി കേരളത്തിലുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ അവസാനിപ്പിക്കാം. ഞാൻ ഈ ചാനലിൽ വെല്ലുവിളിക്കുന്നു. ഷെക്കൈന ന്യൂസിൽ ഇരുന്നുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ CPI ഒറ്റയ്ക്ക് നിന്നിട്ട് 1500 വോട്ട് തികച്ചു നേടിയാൽ ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുക. CPIക്ക് എവിടെ വോട്ടുള്ളത്? CPM എന്നുള്ളൊരു പാർട്ടിയിൽ ചാഞ്ഞുകൊണ്ട് മാത്രമാണ് CPI മുന്നോട്ട് പോകുന്നത്. ഇത് CPI എന്നൊരു ഓട്ടോറിക്ഷയിൽ കയറാവുന്ന ഒരു പാർട്ടി, അത്ര ഒരു ഓട്ടോറിക്ഷയിൽ കയറാവുന്ന ആളുകളെ ഉള്ളൂ സത്യത്തിൽ അവര്. ഇങ്ങനെ ഒരു പാർട്ടി ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ഒരു ഗിമ്മിക്കാണ് ഇതെല്ലാം. CPIയുടെ എല്ലാം നമുക്കറിയാലോ. CPIയുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ CPIയുടെ അവസ്ഥ നമുക്കറിയാലോ. ആരാണ് അവരെ മൈൻഡ് ചെയ്യുന്നത്? ഇപ്പൊ ഇവർക്ക് ഈ പരിഗണന പോലും കോൺഗ്രസിൽ കിട്ടുകയില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അവിടെ പിണറായി വിജയൻ ഇന്നിപ്പോ ചർച്ച നടത്തി കഴിഞ്ഞു. പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ, ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലിടയുന്ന ഒരു വ്യക്തിത്വമാണ് ഈ ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ. അതിനുള്ള രാഷ്ട്രീയ അടിത്തറയൊന്നും CPIക്ക് ഇല്ല. അത് ഇവിടുത്തെ ചില ചാനലുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. 4 മന്ത്രിമാർ അവർക്കുണ്ടെന്ന് കരുതി ഈ 4 മന്ത്രിമാരും ജയിച്ചത് CPM-ന്റെ അടിസ്ഥാന വോട്ടോടു കൂടിയാണ്. ഇവർക്ക് ഈ പറയുന്ന ഒന്നും കേരളത്തിലില്ല. ഒരു രാഷ്ട്രീയ നിലപാടില്ലാത്തൊരു പാർട്ടിയാണ്. ഇപ്പൊ ഈ വിഷയത്തോടു കൂടി മലയാളി സമൂഹം വീണ്ടും കാണാൻ പോകുന്നല്ലോ. ഈ വിഷയത്തോടു കൂടി CPIന്റെ അസ്തിത്വം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോ ഒരു ദിവസമെങ്കിലും ഇവര് മന്ത്രിസഭാ യോഗത്തിൽ വിട്ടു നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. ഇതെല്ലാം ഒരു രാഷ്ട്രീയ നാടകമാണ്. അതിൽ കൂടുതൽ മറ്റൊന്നുമില്ല ഇതില്.
വളരെ നന്ദി ശ്രീ ജോമോൻ ചക്കാലക്കൽ, അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.